സംഗതി നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ദാമ്പത്യത്തിൻ്റെ വിഷയം പറയുമ്പോൾ സുഹൃത്തുക്കളെ, ഒരു വല്ലാത്ത മറ്റെന്തിനേയും അതിജീവിക്കാൻ പറ്റുന്ന ഒരു ഇഷ്ടം അള്ളാഹു ഭാര്യ ഭർത്താക്കന്മാരുടെ മനസ്സിലിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അള്ള ഇഷ്ടമൊരു ഇഷ്ടമാണ്, അത്ഭുതകരമായൊരു ഇഷ്ടം. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. നമ്മളത് ശരിക്കും ആസ്വദിച്ച് അനുഭവിക്കണം. അത് ആസ്വദിച്ച് അനുഭവിക്കുമ്പോൾ കുടുംബജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഒരു പക്ഷി ഇപ്പം ഞാൻ കണ്ട് ഫേസ്ബുക്കിൽ കണ്ട്, ഗൾഫിൽ നിന്ന് അവൻ നാട്ടിലേക്ക് വന്നു. എന്ത് നിശ്ചയിച്ച കല്യാണത്തിൻ്റെ നിക്കാഹ് നടത്താൻ വേണ്ടി വന്നതാണ്. വന്ന് നോക്കുമ്പോൾ എന്താ നിങ്ങൾ, അവൻ ഇവിടെ എത്തുന്നതിൻ്റെ മുമ്പായിട്ട്, തൊട്ട് മുമ്പായിട്ട് ഭാര്യയ്ക്കൊരു ആക്സിഡൻറ്റ് പറ്റി, നട്ടെല്ല് മുറിഞ്ഞു, സ്പൈനൽ കോഡ് പൊട്ടി. ഇനി അവൾ എഴുന്നേൽക്കൂല, ശരി, അവൾക്കിനി അരക്ക് താഴെ ഒന്നും നടക്കൂല. ആ പെണ്ണിനെ നല്ല മൈലാഞ്ചിയിട്ട് പുതിയണ്ണായി ആ ബെഡിൽ കിടത്തിയിട്ട് അവളുടെ കൈ പിടിച്ചിട്ട് കോട്ടിട്ട് നിക്കാഹ് നടന്ന ദിവസത്തെ ഫോട്ടോ ഞാൻ ഈ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്, കഥയല്ല. അപ്പൊ ഞാൻ ചോദിക്കുക, എങ്ങനെയാണ് ഇനി ജീവിതത്തിൽ ഒന്നും ഒരു ഗ്ലാസ് ചായ പോലും കയ്യിൽ തരാൻ കഴിയാത്ത ഒരു പെണ്ണിനെ എനിക്ക് വേണ്ടെന്ന് വെക്കാതിരിക്കാൻ എന്താണ് കാരണം? അത് ഇവളാണ് എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് മനസ്സുകൊണ്ട് ഒരു പുരുഷൻ തീരുമാനിച്ചാൽ ആ സ്നേഹം അവിടെ ജനിച്ചു. ഇയാളെ ഞാൻ ഭർത്താവായി ഇഷ്ടപ്പെട്ടു എന്ന് കാണാൻ വന്ന ദിനം അവളുടെ മനസ്സിൽ കയറിയാൽ അന്നു മുതലൊരു സ്നേഹം വളരും. അതിന് ഫോൺ ചെയ്യണ്ട, ചിത്രം വേണ്ട, ഫോട്ടോ വേണ്ട, സംസാരം വേണ്ട, അടുത്തൊരു കാഴ്ച വേണ്ട. ആ സെക്കൻഡ് മുതൽ ആ സ്നേഹം തീഷ്ണമായി വളരും. വെള്ളമൊഴിച്ചാലും കെടാത്ത തീ പോലെ ആ പ്രേമം ശക്തമായി വരും. അത് അവിഹിതമാകുമ്പോഴും ശക്തമാണ്, വിഹിതമാകുമ്പോഴും ശക്തമാണ്. അതുകൊണ്ടാണ് അവിഹിത ബന്ധത്തിലുള്ള കാമുകി കാമുകന്മാർ കിണറ്റിൽ ചാടാൻ തീരുമാനിച്ചത്, പുഴയിൽ ചാടാൻ തീരുമാനിച്ചത്. ഈ സ്നേഹം സാക്ഷാത്കരിക്കുന്നില്ലെങ്കിൽ ഇനി ജീവിതം വേണ്ടെന്നാണ് അവർ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് പ്രേമിച്ചു പോയവരെ വേർപെടുത്താൻ നമ്മൾ ബുദ്ധിമുട്ടുന്നത്. ആ സ്നേഹം നമ്മുടെ ദാമ്പത്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എൻ്റെ സഹോദരി സഹോദരന്മാർ ഒരാത്മപരിശോധന നടത്തണം.